ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
കാണാൻ പറ്റില്ല അല്ലേ?
ഡാമിൽ നീ രാത്രിയല്ലേ ഉണ്ടാവുള്ളൂ.
സ്വാഗതം. നമ്മൾ ചിമ്മിനി ഡാമിലേക്ക് ട്രക്കിങ്ങിനൊക്കെ പോയി നമ്മൾ കൊട്ടവഞ്ചി തുഴയാനായിട്ട് കൊട്ടവഞ്ചിയിലേക്ക് പോ പോണ വീഡിയോ നമ്മളിപ്പോൾ കാണാൻ പോണത്.
അവർക്ക് ഇവിടെ നിൽക്കണ കാണാൻ പറ്റുമോ? ആ ആ രാവിലെയും വൈകിട്ടൊക്കെ കാണാം. വെള്ളം കുടിക്കാൻ വന്നത് എന്തായാലും ഈ കാടിൻ്റെ ഉള്ളിലുണ്ട്.
അങ്ങനെ നമ്മൾ ട്രക്കിങ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ കൊട്ടവഞ്ചിയിൽ കയറും. അഞ്ച് കിലോമീറ്റർ ട്രക്കിങ് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മളിവിടെ കൊട്ടവഞ്ചിയിൽ കയറണമെന്ന് ഓർക്കണം.
വാ, കരടിയൊക്കെ ഉണ്ടാ?
കൊട്ടവഞ്ചിക്ക് നാനൂറ് രൂപയും നാലാൾക്ക് കയറാം. പിന്നെ മറ്റേ ട്രക്കിങ്ങിന് അറുന്നൂറ് രൂപയാണ് മൂന്നാൾക്ക് കൂടി. അപ്പോൾ അങ്ങനെ ആയിരം രൂപ നമുക്കന്ന് ഇവിടെ ഫീസ് അടയ്ക്കേണ്ടി വന്നു.
ഇത് ആന്റണി കുട്ടനെ കൊണ്ടുവരണ്ട നാലായിരം കുഞ്ഞു പിള്ളേരെ കയറ്റ ചേട്ടാ, ഇത് കുഴപ്പമില്ല.
പിന്നെ നമ്മൾ കൊട്ടവഞ്ചി കയറാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അതെ, നമ്മൾ ജാക്കറ്റ് ഇടുന്ന് സുരക്ഷിതമായിട്ട് നമ്മളെ അവർ അക്കരയ്ക്ക് എത്തിച്ച് ഇക്കരയ്ക്ക് കൊണ്ടുവരും. ഒത്തിരി പേര് കൊട്ടവഞ്ചിയിൽ കയറുന്നുണ്ട്. എല്ലാവർക്കും ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ കാണുന്നത്. അങ്ങനെ കുറേ പേര് പേടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ വെള്ളം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ എന്തൊരു ഒഴുക്കാന്ന്. ഒഴുക്ക് നമ്മൾ കൊട്ടവഞ്ചിയിൽ ഇരിക്കുമ്പോൾ ആ ഒഴുക്ക് കാണില്ല. അതേപോലെ കാറ്റിൻ്റെ ഓളങ്ങളും അങ്ങനെയൊക്കെ കാണാൻ പറ്റും നമുക്ക്.
ശരിയല്ലേ?
നമ്മളങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും ജാക്കറ്റ് ഇട്ട്. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നെ ഒരാളും കൂടി ഞങ്ങൾ കയറ്റി.
പേടിക്കണ്ട, സിമ്പിളായിട്ട് പോയി വരാം കേട്ടോ. ഞങ്ങളങ്ങനെ കൊട്ടവഞ്ചിയിൽ ഒരു രണ്ടര കിലോമീറ്റർ ഞങ്ങൾ യാത്ര ചെയ്യാനിപ്പോൾ.
അപ്പം നമ്മൾ പോണത് നോക്കിക്കൊള്ളാം, സന്തോഷത്തോടുകൂടി പോണേ.
നല്ല വെള്ളം, നല്ല ഡാം.
പക്ഷെ കുറേ പേർക്ക് പേടിച്ചിട്ട് കയറാത്തവരുണ്ട്. അങ്ങനെ നാല് പേരും ഒരാൾ കപ്പിത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മളെന്നെ അടുപ്പിച്ച് ഞാൻ എൻ്റെ മോനും മോൻ്റെ ഭാര്യയാണ്. ഭാര്യ ഉണ്ട് ലാസ്റ്റ് കയറണത്. എല്ലാവരും നല്ല ഹാപ്പിയിലാണ് കയറിയേക്കണത്. ഫൈബറിൻ്റെ കൊട്ടയാണ്, സുരക്ഷിതമായിട്ടിരിക്കാം, വെള്ളമൊന്നും കയറില്ല. എന്നാ നാല് പേർക്ക് നാല് വശത്തായിട്ടിരിക്കാം. കപ്പിത്താൻ അവിടെ സെൻറ്ററിൽ. നമ്മൾ അങ്ങനെ യാത്ര പുറപ്പെടാൻ പോണ്. ഇവർക്കൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
ഓക്കെ അല്ലേ?
ട്രക്കിങ്ങിന് പോകുമ്പോൾ ആണുങ്ങളുണ്ടാവും പെണ്ണുങ്ങളും, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളും ആണുങ്ങൾക്ക് ആണുങ്ങളും. അതേപോലെ കുറച്ച് പേര് ഇങ്ങനത്തെ കൊട്ടവഞ്ചി തുഴയാനായിട്ട് കുറച്ച് ആണുങ്ങളുണ്ട്. കണ്ടോ, നമ്മളങ്ങനെ തുഴഞ്ഞ് പോകണം. കണ്ടോ, വെള്ളം ഇങ്ങനെ കിടക്കുമ്പോൾ വലിയ ഒഴുക്കുണ്ടെന്ന് തോന്നില്ല കേട്ടോ. പക്ഷെ ഭയങ്കര ഒഴുക്കാണ്.
തൊപ്പിടുക ചതിച്ചതാ.
രണ്ട് പുഴകൾ വന്ന് ചേരണതും പിന്നെ ചെറിയ ചെറിയ അരുവികൾ, അങ്ങനെ ഈ നാല് മലയുടെ ഉള്ളിൽ ഡാം, എനിക്ക് ചുറ്റും മലയാണ്.
എന്താ മോള് ബുദ്ധിപരമായിട്ട് കളിച്ചു.
അതിലൊരു മലയുടെ ഒരു അവസാനമാണ് നമ്മൾ ഈ ഡാമിൻ്റെ ഒരു അറ്റം കണ്ടത്, ട്രക്കിങ്ങിന് പോയിട്ട് ഇറങ്ങണോടത്ത്. ഈ ട്രക്കിങ്ങിനെന്ന് പറഞ്ഞില്ലേ പന്ത്രണ്ട് കിലോമീറ്ററും പത്ത് കിലോമീറ്ററും
എവിടെ കറക്കുന്നുണ്ടമ്മേ, അതാണ് മെയിൻ ഹൈലൈറ്റ്.
അതന്നെ
അഞ്ച് കിലോമീറ്റർ എട്ട് കിലോമീറ്ററൊക്കെ ഇതിലാണ്. അതേപോലെ വെള്ളത്തിൽ നമുക്ക് രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററൊക്കെ വെള്ളത്തിൽ കൊട്ടവഞ്ചിയിൽ. ഇവിടുന്ന് അങ്ങറ്റം വരെ എത്രയാണ്, രണ്ട് കിലോമീറ്റർ. പിന്നെ അവിടെ രാവിലെ തന്നെ ചെന്ന് ട്രക്കിങ്ങിന് പോയി കഴിഞ്ഞിട്ട് നമ്മൾ കൊട്ടവഞ്ചിയിൽ പോവുകയാണെങ്കിൽ മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വന്നത്, ആന, കാട്ടുപോത്ത്, അതേപോലെ കരടിയൊക്കെ നല്ല വേനൽക്കാലത്ത് വരുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊക്കെ അവർക്ക് വെള്ളം മലയിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് അവർ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അവരോട് കുറേ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു, മീനിൻ്റെ കാര്യം ചോദിച്ചറിഞ്ഞു. ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ട് പോണേട്ടാ കണ്ട ജാക്കറ്റൊക്കെ ഇട്ട്. മുന്നിൽ ശരിക്കും ഇങ്ങനെ നമ്മൾ അളിക്കൊട്ട പോലെ ഇരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ വെറുതെ ഒരു ഔട്ട്ലൈൻ കൊടുത്തേതാണ് ഈച്ചയുടെ അളി കൊണ്ട് കൊട്ടവഞ്ചിയുടെ ഉള്ളിൽ നല്ല ഫുൾ സെറ്റപ്പിലാണ് കൊട്ടവഞ്ചി.
ഞങ്ങൾ കൊട്ടവഞ്ചിയിൽ സഞ്ചരിക്കുന്നത് കണ്ട നാല് പേര്, കൊടുങ്ങല്ലൂര് വന്നാണ് ഒരു കൊടുങ്ങല്ലൂര്. പിന്നെ ഞങ്ങളുടെ ഫാമിലി, ഞങ്ങൾ ഒരുമിച്ച് ഒരു കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്ത് വരും.
നമ്മൾ കൊട്ടവഞ്ചിക്ക് പോകുമ്പോൾ അതിൻ്റെ ബാക്കിൽ നോക്കി വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ ഒരു ശക്തി.
നല്ല രസമുണ്ട് കേട്ടോ കൊട്ടവഞ്ചിയിൽ യാത്ര. ജാക്കറ്റൊക്കെ ഇട്ട് നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഇരിക്കണേ കേട്ടോ.
എഴുപത്തഞ്ചടി എൺപതടി താഴ്ചയുണ്ട് ഈ ഡാമിനെന്ന് പറഞ്ഞ് ഈ വെള്ളത്തിൽ.
പേടിക്കാനൊന്നുമില്ല കേട്ടോ, സുഖമായിട്ട് വെള്ളത്തിൽ.
പിന്നെ അതേപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ ഒത്തിരി മരങ്ങൾ വന്ന് ഈ ഡാമിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു അന്നത്തെ മഴയുടെ ആ കാലഘട്ടത്തിൽ മലയിൽ നിന്ന് കുത്തിയൊഴുകി വന്നത്. പിന്നെ ആരും ഇവിടെ കുളിക്കാനായിട്ട് അനുവദിക്കില്ല. കാരണം ഇവർക്ക് കൊട്ടവഞ്ചി തുഴയുന്ന ആൾക്കാർക്കൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് അവിടെയുള്ളവർക്കൊക്കെ കുളിക്കാനായിട്ട്. പക്ഷേ പുറത്തുനിന്ന് വന്നവർ ഇവർ കുളിക്കുന്ന കാണുമ്പോൾ അവർക്കും കുളിക്കാൻ ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ.
ഓടി ഞങ്ങളിവിടെ ഉണ്ട്. ഞങ്ങളോട് വർത്തമാനം പറഞ്ഞു നിൽക്കണ്ട.
അപ്പം അങ്ങനെ അതുകൊണ്ട് ഇവരെ വരെ അവിടെ അനുവദിക്കില്ല കുളിക്കാനായിട്ട്, നീന്തി കുളിക്കാനായിട്ട്. അപകടങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കുന്നതാണത്, നല്ലതിനാണ്. പിന്നെ രണ്ടാമത് ആനയൊക്കെ വന്ന് വെള്ളം കുടിക്കാനായിട്ട് പറ്റിയ സ്ഥലങ്ങളാണത്. ഞാൻ മലയുടെ ഒരു മലനിരകളിങ്ങനെ ഇരിക്കുന്ന ഒരു ഭംഗി നോക്കി, കാടിൻ്റെ ഭംഗി, പ്രകൃതി ഭംഗി, അതൊക്കെ ശരിക്കും ആസ്വദിക്കുന്ന. നമ്മൾ കൊട്ടവഞ്ചിയിലൊക്കെ പോയി മലയുടെ അരിയത്തോടെ വന്നിങ്ങനെ കറങ്ങി വരുമ്പോൾ നല്ല ഭംഗിയിൽ കാണാം, മലേനെ ചേർത്ത് പിടിക്കാം. അതുപോലെ നമ്മൾ അറ്റത്ത് ചെല്ലുമ്പോൾ നമുക്കൊരു റെസ്റ്റ് ചെയ്യാനായിട്ട് അവരവിടെ മുള കൊണ്ടൊരു ചങ്ങാടം പോലെ ഇട്ടിട്ടുണ്ട്. നമ്മളിവിടുന്ന് തുഴഞ്ഞ് നല്ല വെയിലുണ്ടാവും. രാവിലെ അത്ര വെയിലിൻ്റെ ശക്തി ഉണ്ടാവില്ല. ഇപ്പം ഞങ്ങൾ ഒരു മൂന്ന് മണിക്കൊക്കെ പോയപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. പക്ഷേ ടൈം ഇത്തിരി വൈകിപ്പോയി, ട്രക്കിങ്ങിന് പോയില്ലോ അത് കാരണം. അപ്പോൾ അത്രയും സമയം അവിടെ പോയില്ലോ. കണ്ടോ ഓളം കണ്ടോ, വെള്ളത്തിൽ ഓളമൊക്കെ ശരിക്കും ഓളം അങ്ങനെ അടിച്ചടിച്ച് പോകും. ഞങ്ങൾക്ക് മുമ്പേ ഒരു രണ്ട് ടീം പോയിട്ടുണ്ട് കേട്ടോ, അവരവിടെ എത്താറായിട്ടുണ്ട്, അത് നമുക്ക് കാണാം. പിന്നെ ഓരോ മലയുടെ അവിടേക്ക് ഇങ്ങനെ കോട വരണതൊക്കെ കാണാൻ പറ്റും. വെള്ളത്തിൻ്റെ തണുപ്പൊക്കെ ഉണ്ട്, എന്നാലും വെയിൽ നല്ല വെയിലാണ്. തൊപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു തൊപ്പി ചിമ്മിനി ഡാമിലേക്ക് വരുമ്പോൾ ഒരു തൊപ്പിയൊക്കെ കയ്യിൽ പിടിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ കൊട്ടവഞ്ചിയിൽ പോകുമ്പോൾ എന്തായാലും വെയിലുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ ഇത്രയും കാണാൻ നല്ല സൗന്ദര്യമുള്ള ഒരു ഏരിയയാണ് കേട്ടോ. ഒന്ന് എൻജോയ് ചെയ്യാനും ഇത്രയും അടുത്തിങ്ങനെ ഒരു ഡാം ഉണ്ടായിട്ട് അത് കാണാനായിട്ട് ആൾക്കാരുകൾ പുറമക്കാർ ഒത്തിരി വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്ക് അങ്ങനെ ഇതിനോട് പ്രാധാന്യം കൊടുക്കണില്ല. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഇതേ നമ്മളവിടെ എത്തിയിട്ടാ, നമ്മളവിടെ റെസ്റ്റ് ചെയ്യാൻ പോണ്. കണ്ട ഒരു ടീം അവിടെ റെസ്റ്റ് ചെയ്ത് അവർ പോയി, അവർ പോയിക്കൊണ്ടിരിക്കുന്നു, മടങ്ങി പോണ്. മലനിരകൾ നോക്കി കാണാൻ എത്ര ഭംഗിയാന്ന് നോക്കി. നമ്മളാ റെസ്റ്റ് ചെയ്യുന്ന ഭാഗത്തൊക്കെ ആന വരുന്ന പറയണ, വെള്ളം കുടിക്കാൻ ആനയും പോത്തൊക്കെ. പിന്നെ ആ വെള്ളത്തിനകത്ത് ഒരു ചങ്ങാടം പോലെ ഇട്ടിട്ടുണ്ട്.
പറയല്ലേ,
അത് ചില ചീവീടുകൾ വന്നിങ്ങനെ ഓട്ട കുത്തും.
നമ്മളെ ചതിച്ചു. രണ്ടുപേർക്ക് തൊപ്പിയുണ്ട്, ഞങ്ങൾക്ക് തൊപ്പിയില്ല. പാവങ്ങൾ നിരപരാധികൾ ഞങ്ങൾ.
ഓട്ട കുത്തുമ്പോൾ ഇങ്ങനെ ഓടക്കുഴലിൻ്റെ വിളി പോലെയുള്ള സൗണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന പറഞ്ഞ കൊട്ടവഞ്ചി തുഴയണ ആൾ.
ചതിച്ചതാ.
അതൊരു നല്ല രസമാണ് അത് കേൾക്കാൻ എന്ന് പറഞ്ഞു.
വേണ്ട വേണ്ട വേണ്ട.
അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് പോകണം കേട്ടോ.
ചെറിയ വെയിലത്തൊന്നും അങ്ങനെ പാടില്ല.
തിരിച്ച് പോയിക്കൊണ്ടിരിക്കണ്.
എന്നിട്ട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ
ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കൊന്നും അത്ര വെയിലുണ്ടായില്ല, പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ നല്ല വെയിലുണ്ട്. ഞാൻ സൈഡ് തിരിഞ്ഞിരിക്കുകയാണ്, ഭയങ്കര വെയിലാണ്.
ഒരു നട്ടപ്പുറ വെയിലായി.
പിന്നെ നമ്മൾ മഞ്ഞ കൊട്ടവഞ്ചി അവിടെ എത്താറാകുമ്പോൾ കറക്കും, നന്നായിട്ട് സ്പീഡിൽ ഇങ്ങനെ കറക്കും.
ഞങ്ങൾ കറങ്ങാണ്.
അപ്പോൾ അവിടെ പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ ഭയങ്കര പേടിയാവും കറങ്ങണ കാണുമ്പോൾ.
നമ്മൾ കറങ്ങണോ?
കറങ്ങാറായി. ഇവിടെ അടുത്തേക്ക് ഒരു കറക്കം.
ഇപ്പം മറ്റേ വഞ്ചിക്കാരൊക്കെ കറങ്ങി അവർ വട്ടം കറക്കി കുറച്ച് നേരം അവരെ നിന്ന് കറക്കി കറക്കി ഇട്ടു. അപ്പോൾ ദേ നമ്മൾ കറങ്ങാറായിട്ടോ,
ഞങ്ങളങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഈ കറങ്ങിക്കൊണ്ടിരിക്കണം കേട്ടോ. അതേ കണ്ടോ, സുഖമായിട്ട് അവരിങ്ങനെ നല്ല സ്പീഡിൽ കൊട്ട കറക്കും. അവിടെ എത്താറാകുമ്പോൾ കണ്ടോ മുടിയൊക്കെ ഉണ്ട് ശരിക്കും പാറിപ്പോകും. അതാ കറങ്ങണതിൻ്റെ സ്പീഡിൽ കാറ്റിൻ്റെ ശക്തിയിൽ നമ്മുടെ മുടീനൊക്കെ ഉണ്ട് പറപ്പിക്കും. ഭയങ്കര സ്പീഡിലായിരിക്കും അവർ കറക്കുക കണ്ടോ, ഭയങ്കര സ്പീഡായിരിക്കും.
ലാഭായി.
അവിടെ പുറത്ത് നിൽക്കണവരൊക്കെ വിചാരിക്കും എന്തൊരു പേടിക്കും നമ്മളിങ്ങനെ കാണുമ്പോൾ പുറത്ത് നിൽക്കുമ്പോൾ.
എൻ്റെ അമ്മ. സന്തോഷമായില്ലേ അമ്മേ?
നമ്മളവിടെ എത്താറായിട്ടോ, കറങ്ങിക്കഴിഞ്ഞു. വെള്ളത്തിൽ വെച്ചിട്ടുള്ള അഭ്യാസം അത് മാത്രമേ ഉള്ളൂ. നല്ല രസമാണത്.
നമ്മളങ്ങനെ എത്താൻ പോണു.
നമ്മളവിടെ എത്താറായി, കറക്കലൊക്കെ കഴിഞ്ഞു, നമ്മൾ കരയ്ക്ക് എത്താറായി.
കൊട്ടവഞ്ചി കയറി യാതൊരു മിസ്സാക്കാൻ. ഈ ഡാമിൽ വന്ന് നമ്മൾ കൊട്ടവഞ്ചി എന്തായാലും കയറണം. കയറിയില്ലെങ്കിൽ നമുക്കത് നഷ്ടബോധമായിട്ട് വരുള്ളൂ.
ആൾക്കാർ നോക്കി നിൽക്കണ ഭാഗങ്ങളാണത്. കൊട്ടവഞ്ചി കറക്കണ സ്റ്റൈൽ അത്രയും ഭംഗിയിൽ. ഞങ്ങൾ നടുവ് നടുവിൽ നിന്ന് അങ്ങോട്ട് എത്താറാകുമ്പോൾ കറക്കാനും പറഞ്ഞു. അതുകൊണ്ട് അവർ അവിടെ എത്താറായപ്പോഴാണ് കറക്കിയത്. നമ്മളങ്ങനെ അവിടെ എത്തി, സന്തോഷമായിട്ട് എത്തിയിട്ടോ.
മോനെ പിടിച്ചോട്ടാ.
നമ്മളങ്ങനെ എത്തി അവിടെ നിന്ന് ഇനി ഇറങ്ങി ഈ ജാക്കറ്റ് ഊരി നമ്മളവിടെ കൊടുത്ത് നമ്മളിങ്ങനെയൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ വന്ന് കൊട്ടവഞ്ചിയിലൊക്കെ കയറാൻ എല്ലാവരും ശ്രമിക്കണേ. ഇതിലൊക്കെ ഒന്ന് കയറി യാത്രയൊക്കെ ചെയ്യണം. നമ്മൾ മറ്റുള്ളവർ വീഡിയോ ഇട്ട് ഇങ്ങനെ കാണുന്നതിലും സന്തോഷം നമ്മളൊന്ന് വന്ന് ആ വീഡിയോയിലൊക്കെ ഒന്ന് എന്താ കാണുന്നതെന്ന് വെച്ചാൽ അതേപോലെയൊക്കെ കണ്ട് അതിലൊക്കെ കയറി അങ്ങനെ നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം.
വീട്ടിലെത്തണ്ടേ?
ഞങ്ങൾ ഡാമിൻ്റെ ഷട്ടറിൻ്റെ അവിടേക്കാണ് പോണേ. അങ്ങറ്റം വരെ ഞങ്ങൾ എത്തണില്ല. ഒത്തിരി ആൾക്കാർ പോയോണ്ട് തന്നെയുണ്ട്. കുറേ ആൾക്കാർ പോകും, കാണാനൊക്കെ പോകും.
അഞ്ച് അഞ്ച് മണിയാകുമ്പോൾ അടയ്ക്കും ഇവിടെ.
കുറച്ചുകൂടി ദൂരം നടക്കണം, ആൾക്കാർ പോകണുണ്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി ഉള്ള വീഡിയോ. ഓക്കേ.